നമസ്കാരം. Nexus എന്നുള്ള പുസ്തകത്തിലെ അതിനെക്കുറിച്ച് തന്നെയാണ് ഈ വീഡിയോയും ചെയ്യുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടതുണ്ടെന്ന് തോന്നി. ഇതിലെ നാലാമത്തെ ചാപ്റ്ററായ Decisions: A Brief History of Democracy and Totalitarianism എന്നുള്ളതിലെ "Measuring the Strength of Democracies" എന്നുള്ള ചെറുഭാഗം, രണ്ട് പേജേ ഉള്ളത്. പക്ഷേ ഇതിൽ കുറച്ച് പ്രസക്തമായ കാര്യങ്ങളുണ്ടെന്ന് തോന്നി. അതിനെക്കുറിച്ച് പറയാം. ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയുടെ, ഒരു ഡെമോക്രസിയുടെ ശക്തി, സ്ട്രെങ്ത് എങ്ങനെയാണ് നമുക്ക് മെഷർ ചെയ്യാൻ കഴിയുക? പലപ്പോഴും ഡെമോക്രസി എന്ന് കേൾക്കുമ്പോൾ we directly relate it to elections. തെരഞ്ഞെടുപ്പുകളുമായിട്ടാണ് നമ്മൾ ലിങ്ക് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പുകൾ തീർച്ചയായിട്ടും ജനാധിപത്യ പ്രക്രിയയുടെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ ജനാധിപത്യം എന്ന് വെച്ചാൽ തിരഞ്ഞെടുപ്പുകൾ മാത്രമാണ്, അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നതോടെ ജനാധിപത്യ പ്രക്രിയയിലെ ഒരു പൗരൻ്റെ പങ്കാളിത്തം കഴിഞ്ഞു എന്ന് നേരിട്ടോ അല്ലാതെയോ കരുതുന്നത് വളരെ ഒരു ഇടുങ്ങിയ വീക്ഷണമാണ്. എലക്ഷൻസ് പ്രധാനമാണ്, പക്ഷെ അതുകൊണ്ട് മാത്രം ഒരിക്കലും ഒരിക്കലും ഡെമോക്രസി എന്നുള്ള ഇതിൽ അവസാനിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നു. To measure how democratic an information network is, we cannot use a simple yardstick like whether elections are being held regularly or not. ഇലക്ഷൻ്റെ പ്രാധാന്യം ഒട്ടും കുറയ്ക്കുന്നില്ല കേട്ടോ. കാര്യം നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ സ്റ്റേജിൽ എത്തിയതെന്നുള്ളത് നമ്മൾ മറക്കാൻ സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള രാജഭരണവും സുൽത്താൻ ഭരണവും പല വിധത്തിലുള്ള അടിച്ചമർത്തലുകളും എല്ലാം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പുകൾ വന്നിട്ടും ആ തെരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ തന്നെ അതിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടായുള്ളൂ. സ്ത്രീകൾ ഉൾപ്പെടെ പലർക്കും വോട്ടവകാശം അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോലും വളരെ കുറേ നാളുകൾക്ക് ശേഷമാണ് വന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാവുന്ന ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്, നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അത് ഒരു പ്രിവിലേജാണ്, നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രിവിലേജാണ്, ഒരു നല്ല കാര്യമാണ്, ഒരു ഗ്രേറ്റ് ക്വാളിറ്റിയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പുകളുടെയും അതിൻ്റെ പ്രാധാന്യത്തെയും അതിലെല്ലാവർക്കും വോട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ പ്രാധാന്യത്തെ ഒട്ടും കുറച്ച് കാണാതെയാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളത് ഒന്നുകൂടി എടുത്ത് പറയുന്നു. അറിഞ്ഞോ അറിയാതെയോ പോലും തെരഞ്ഞെടുപ്പിൻ്റെ വില കുറച്ച് കാണുകയല്ല എന്നുള്ളത് വീണ്ടും പറയേണ്ടതുണ്ട് എന്ന് തോന്നി. ഓക്കെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പല്ലാതെ അത് നമ്മളെങ്ങനെയാണ് ഡെമോക്രസിയുടെ സ്ട്രെങ്ത് മെഷർ ചെയ്യുക? ഹരാരി പറയുന്നു, we need to ask much more complex questions like what mechanisms prevent the central government from taking totalitarian power? How much authority does the center appropriate to itself? How safe is it for leading media outlets to criticize the government? അതായത് പ്രസ് എത്രത്തോളം ഗവൺമെൻറ്റിനെ എതിർക്കാൻ കഴിയുന്നുണ്ട്, ഇപ്പോൾ മീഡിയ ആണെങ്കിലും ബാക്കി മീൻസ് ആണെങ്കിലും എത്രത്തോളം ഒരു സർക്കാരിൻ്റെ നയങ്ങളെ തുറന്നെതിർക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്, പ്രതികാര നടപടികളെ ഭയക്കാതെ എത്രത്തോളം തുറന്നെതിർക്കാൻ വ്യക്തികൾക്കും പ്രസ്, ജുഡീഷ്യറി പോലുള്ള സംഘടനകൾക്കും കഴിയുന്നുണ്ട് എന്നുള്ളത് പ്രധാനമാണ്, അല്ലേ? ഇവിടെ പറയുന്നു, democracy and dictatorship aren't binary opposites but rather are on a continuum. To decide whether a network is closer to the democratic or the dictatorial end of the continuum, we need to understand how information flows in the network and what shapes the political conversation. Information flow സെൻട്രൽ നിന്ന്, കേന്ദ്രത്തിൽ നിന്ന്, അധികാര കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് മാത്രമാണെങ്കിൽ തിരിച്ച് ഫീഡ്ബാക്സോ ഒന്നും തന്നെ റിസീവ് ചെയ്യാൻ ഉള്ളൊരു അവസരമോ അല്ലെങ്കിൽ ആ ഫീഡ്ബാക്ക് കൊണ്ട് അവർക്ക് ഒരു എന്തെങ്കിലും ഒരു അക്കൗണ്ടബിലിറ്റിയോ ചേഞ്ചോ ഒന്നും അതുകൊണ്ട് ഉണ്ടാവുന്നില്ലെങ്കിൽ അത് ഡെമോക്രസി വീക്കാക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഫീഡ്ബാക്ക് കൊടുക്കാനുള്ള അവസരവും ആ ഫീഡ്ബാക്ക് അനുസരിച്ച് ചേഞ്ചസ് വരുത്താനുള്ള ഒരു സാഹചര്യവും തീർച്ചയായിട്ടും ഡെമോക്രസിയിൽ വേണം. സെൽഫ് കറക്റ്റിംഗ് മെക്കാനിസംസ് പ്രധാനമാണ്. റോബസ്റ്റ് ആയിട്ടുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള multiple overlapping self correcting mechanism. ഒരു സിസ്റ്റം, ഒരു അധികാര കേന്ദ്രം തെറ്റുകൾ വരുത്തിയാൽ അതിനെ കറക്റ്റ് ചെയ്യാൻ ആളുകൾ വേണം. അത് ഇൻട്രിൻസിക് ആയിട്ട് ആ സിസ്റ്റത്തിൽ വേണം. ഇപ്പോൾ കോടതികൾ ഒരു പ്രധാനപ്പെട്ട സെൽഫ് കറക്റ്റിംഗ് മെക്കാനിസമാണ്, അല്ലേ? മീഡിയ അതിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു മെക്കാനിസമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മെക്കാനിസംസ് ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, അത് വേറെ ആരും നിയന്ത്രിക്കുന്നതാവരുത്. മൾട്ടിപ്പിൾ വേണം, ഒരെണ്ണം മാത്രം പോരാ. ഓവർലാപ്പിംഗ് വേണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകുന്നതായിരിക്കണം. ഇവയെ system of checks and balances എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഈ അധികാര കേന്ദ്രത്തെ എതിർക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥ വരുമ്പോൾ പലപ്പോഴും പേരിന് മാത്രം ഡെമോക്രസി ഉണ്ടാവുകയും അവിടെ ശരിക്കു പറഞ്ഞാൽ in its true essence democracy function ചെയ്യാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഫോക്കസ് ഓൺ കമ്മ്യൂണിക്കേഷൻ, എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക എന്നുള്ളത്. Self correcting mechanisms and focus on conversations, communication and conversations, ഇത് രണ്ടുമാണ് എടുത്തു പറയേണ്ട പോയിന്റ്. ഹരാരി പറയുന്നു, if one person dictates all the decisions and even their closest advisers are terrified to voice a dissenting view, no conversation is taking place. Such a network is situated at the extreme dictatorial end of the spectrum. ഒരാളുടെ തീരുമാനങ്ങളെ എതിർക്കാൻ ആർക്കും കഴിയുന്നില്ലെങ്കിൽ, ഒളിഞ്ഞോ തെളിഞ്ഞോ, അത് ഡെമോക്രസിയാണെന്ന് പറയാൻ കഴിയില്ല. ഒരാൾ പറയുന്ന കാര്യത്തോട് 100% വിയോജിപ്പുണ്ടെങ്കിലും അയാൾക്കത് പറയാനുള്ള അവകാശം എപ്പോഴും ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ള പ്രധാനമാണ്. As the percentage of people taking part in the conversation rises, so the network becomes more democratic. ആശയപരമായ ചർച്ചകളിൽ, ഫീഡ്ബാക്കിൽ, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ, ഇതിലൊക്കെ എത്രത്തോളം ആളുകൾ പങ്കെടുക്കുന്നുണ്ടോ അത്രത്തോളം ആ സിസ്റ്റം ഡെമോക്രാറ്റിക് ആയി എന്ന് പറയാം. എത്രത്തോളം ആളുകൾ പങ്കെടുക്കുന്ന കുറവാണോ അത്രത്തോളം സ്ട്രെങ്ത് കുറവാണ് ആ ഡെമോക്രസിക്ക് എന്നാണ് പറയുക. ഇവിടെ ഇലക്ഷൻസിൽ അപ്പോൾ ചർച്ചകൾ ശരിക്കും നടക്കണം എന്നുള്ളതാണ് പ്രധാനം. വില്ലിങ് ചർച്ചകൾ നടക്കണമെങ്കിൽ വേണ്ട കാര്യങ്ങൾ: ഒന്ന്, ഫ്രീഡം ടു സ്പീക്ക്, സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം വേണം. രണ്ട്, വില്ലിങ്നെസ് ടു ലിസൺ, അത് കേൾക്കാനുള്ളൊരു മനസ്സ് വേണം. ഇപ്പം നമ്മുടെ പാർലമെൻറ്റിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും ബഹളമാണ്. അതൊരിക്കലും ശരിയല്ല കേട്ടോ. കാര്യം ഒരാൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, മറ്റേ കേൾക്കുന്നില്ല, ബഹളമാണ്, ബഹളം ഇറങ്ങിപ്പോക്ക് തുടങ്ങിയ സ്ഥിരം പരിപാടികളാണെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? നല്ല ചർച്ചകൾ നടക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഈ പാർലമെൻറ്റിലെ ബഹളവും ഇറങ്ങിപ്പോക്കും ചർച്ചകൾ നടക്കാത്തതും ബില്ലുകൾ ചർച്ചകളില്ലാതെ പാസ്സാവുന്നതും ശരിക്കും പറഞ്ഞാൽ ഡെമോക്രാറ്റിക്കലി നല്ലതല്ല. ഇത് ഒരാളുടെ മാത്രം കുഴപ്പമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ജനങ്ങളും അതിന് അവരുടെ മേലെ സമ്മർദ്ദം ചെലുത്തേണ്ടതാണ്, മീഡിയയും സമ്മർദ്ദം ചെലുത്തേണ്ടതാണ്. അതായത് ചർച്ചകൾ നടക്കണം പാർലമെൻറ്റിൽ.
പിന്നെ മീഡിയ, പാർലമെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഡെമോക്രസിയുടെ സ്ട്രെങ്ത് കൂട്ടുന്ന കാര്യങ്ങളിൽ press, judiciary, public discussions, feedback, course correction, accountability, transparency തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഡെമോക്രസിയുടെ ഇത് കൂട്ടുകയാണ്. എത്രത്തോളം ട്രാൻസ്പാരൻ്റ് ആണോ, എത്രത്തോളം അക്കൗണ്ടബിൾ ആണോ, എത്രത്തോളം ജനങ്ങളുടെ അഭിപ്രായത്തിൻ്റെയും ചർച്ചകളുടെയും ബേസിസിൽ തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തുന്നുണ്ടോ, കോഴ്സ് കറക്ഷൻസ് ഉണ്ടാകുന്നുണ്ടോ, എത്രത്തോളം ഫീഡ്ബാക്ക് എടുക്കുന്നുണ്ടോ, ഇതെല്ലാം തന്നെ ഡെമോക്രസിയുടെ സ്ട്രെങ്ത് കൂട്ടുന്ന കാര്യങ്ങളാണ്. എത്രത്തോളം ഇൻഡിപെൻഡൻ്റ് ആണ് പ്രസ് ആൻഡ് ജുഡീഷ്യറി എന്നുള്ളത് ഡെമോക്രസിയുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഡെമോക്രസിയുടെ സ്ട്രെങ്ത് കുറയ്ക്കുന്നത് എക്കോ ചേമ്പേഴ്സ് സ്ട്രെങ്ത് കുറയ്ക്കും, ഡിസ്ഫങ്ഷണൽ പാർലമെൻറ്റ് സ്ട്രെങ്ത് കുറയ്ക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, ഓവർ എന്താ പവർ ഒരുപാട് ഒരു പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നല്ലതല്ല. അതേസമയം തന്നെ യാതൊരു പവർ സെൻറ്റേഴ്സും ഒന്നുമില്ലാതെ വളരെയധികം ഡിഫ്യൂസായി പോയാൽ അത് അനാർക്കിയിലേക്ക് നയിക്കും എന്നുള്ളതും പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് രണ്ടുമാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ്. ഇതിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇത് യുഎസിലെ ഉദാഹരണമാണ് പറയുന്നത്, ഒരു ഇന്റർനാഷണൽ ബുക്കല്ലേ. The US Congress was designed to fulfill this function with the people's representatives meeting to converse and try to convince one another. But when was the last time that an eloquent speech in Congress by a member of one party persuaded members of the other party to change their minds about anything? എപ്പോഴാണ് ഒരു പ്രസംഗത്തിൻ്റെയോ ചർച്ചയുടെയോ ഭാഗമായിട്ട് നയം തിരുത്തിയിട്ടുള്ളത്? വോട്ട് ബാങ്ക് പ്രഷറിൻ്റെ ഭാഗമായിട്ടല്ല ഞാൻ പറയുന്നത്. Wherever the conversations that shape American politics now take place, it's definitely not in the Congress. Democracies die not only when people are not free to talk, but also when people are not willing or able to listen. സംസാരിക്കാനുള്ള അവകാശം കിട്ടാതാകുമ്പോൾ മാത്രമല്ല, സംസാരിക്കുന്നത് ആരും കേൾക്കാതാകുമ്പോൾ കൂടിയാണ് ഡെമോക്രസീസ് മരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജോലി, നമ്മുടെ കാര്യം നമ്മളിതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, നമ്മുടെ ജോലി ഇലക്ഷൻസ് കൊണ്ട് തീരുന്നില്ല, വോട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ജോലി തീരുന്നില്ല. വ്യക്തികളെന്ന നിലയിൽ രാജ്യത്തെ തീരുമാനങ്ങൾ, രാജ്യ ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ കണ്ടിന്യൂസ്ലി ഭാഗവാക്കാവണം. കക്ഷി രാഷ്ട്രീയമല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ രാജ്യത്തിൻ്റെ നയപരമായ തീരുമാനങ്ങൾ, അവയെക്കുറിച്ച് നമ്മുടെ അവയർനെസ്, അവയെക്കുറിച്ച് പറ്റുന്നിടങ്ങളിൽ നമുക്ക് നമ്മുടെ ഒപ്പീനിയൻ പറയുക, മറ്റുള്ളവരുടെ ഒപ്പീനിയൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുക, അത് നമുക്ക് പറ്റുന്ന ഔട്ട്ലെറ്റുകളിൽ പറ്റുന്ന പോലെ അത് ചർച്ചാ വിഷയമാക്കുക, അതിനൊരു ഭാഗമാകുക. അതായത് ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, ജനങ്ങളിത് അവെയറാണ്, ജനങ്ങളിൽ ഒപ്പീനിയൻ ഫോം ചെയ്യുന്നുണ്ട്, അവരിതിൻ്റെ ബേസിസിൽ നമ്മളെ ജഡ്ജ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ബോധം ഭരണകർത്താക്കൾക്കും എല്ലാവിധ സംഘടനകൾക്കും എല്ലാവിധ പവർ സെൻറ്റേഴ്സിനും വേണം. No one should be unquestionable എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ again, focus on conversations and self correcting mechanisms, ഇത് രണ്ടാണ് കോർ പോയിന്റ്. ഇതൊക്കെയാണ് ഡെമോക്രസിയുടെ സ്ട്രെങ്ത്തിനെ തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ശക്തമായ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കാൻ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. ഇതിൽ അവസാനമായിട്ടൊരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ എഴുത്തിലും മീഡിയയിലെല്ലാം പലപ്പോഴും ഇപ്പോഴത്തെ കാലത്തെ കെട്ടകാലം, ഇപ്പോൾ നമുക്കിവിടെ ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞൊരു എക്സ്ട്രീം നെഗറ്റീവ് വേർഷൻ എടുക്കാറുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഉദ്ദേശം ഒരിക്കലും അല്ലേയല്ല. ഈ 2026-ൽ ഇന്ത്യയിൽ ജീവിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. എൻ്റെ രാജ്യം ഒരിക്കലും പെർഫെക്റ്റ് അല്ല, പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുകയാണ്.
ഇവിടെ ചില തിരുത്തേണ്ട ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും ഒരുപാട് നല്ല കാര്യങ്ങളും ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും ഈ രാജ്യത്തിലെല്ലാം തെറ്റാണ് തെറ്റാണെന്ന് ഈ രാജ്യത്തും പുറത്തും പറഞ്ഞു നടക്കുകയും അതുവഴി ഈ രാജ്യത്തിനെ മൊത്തം ഒരു ഇതാക്കുകയും ചെയ്യുന്ന നടപടികളോട് എനിക്ക് യോജിപ്പില്ല. അതേസമയം തന്നെ ഈ രാജ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ എക്സാക്ട്ലി അഡ്രസ്സ് ചെയ്യാതെ അതെങ്ങനെയാണോ ഉന്നയിക്കേണ്ടത് എന്നൊക്കെ പറയുകയും ഉന്നയിച്ച ആളെ കളിയാക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന നടപടിയോടും യോജിപ്പില്ല. ഏതൊരു ചോദ്യവും അത് ശരിയായ രീതിയിലാണോ ചോദിക്കപ്പെട്ടിട്ടുള്ളത് അല്ലയോ എന്നുള്ളത് വേറെ കാര്യം. ആ ചോദ്യത്തിൽ എന്തെങ്കിലും അഡ്രസ്സ് ചെയ്യേണ്ട ഫാക്റ്റ് ഉണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ രാജ്യം എന്നും ജനാധിപത്യപരമായി ശക്തമായി തന്നെ നിലനിൽക്കട്ടെ. ഇവിടുത്തെ സെൽഫ് കറക്റ്റിംഗ് മെക്കാനിസംസ് എല്ലാം ഇൻഡിപെൻഡൻറ്റ്, റോബസ്റ്റ്, ഓവർലാപ്പിംഗ് ആയിട്ട് system of checks and balances ആയിട്ട് പ്രവർത്തിക്കട്ടെ. ഇവിടെ ഒരുപാട് പബ്ലിക് കോൺവെർസേഷൻസ് നടക്കട്ടെ. ആശയങ്ങളുടെ free flow of information to and fro ഉണ്ടാവട്ടെ. അതിൻ്റെ ബേസിസിലെ നയങ്ങളിൽ മാറ്റങ്ങളും പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള അങ്ങോട്ട് പോസിറ്റീവ് നെഗറ്റീവ് അല്ല, ഏത് ഡയറക്ഷനിലായിട്ടുള്ള ചേഞ്ചസ് ഒക്കെ വരട്ടെ. ജനങ്ങൾ കണ്ടിന്യൂസ്ലി the whole പ്രോസസ്സിൻ്റെ, the whole flow of ഇൻഫർമേഷൻ്റെ ഭാഗമാണ് എന്നുള്ള ബോധ്യം ഭരണാധികാരികൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ. അപ്പോൾ ഡെമോക്രസി എന്നുള്ളത് തീർച്ചയായിട്ടും വിത്ത് ഓൾ ഇറ്റ്സ് ലിമിറ്റേഷൻസ് നമ്മൾ പ്രിസർവ് ചെയ്യേണ്ട ഒരു സിസ്റ്റം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓട്ടോക്രസി, ഡിക്റ്റേറ്റർഷിപ്പ് തുടങ്ങിയവയ്ക്ക് എത്രത്തോളം ഭയങ്കരമാണെന്നുള്ളത് നമ്മളൊരു പക്ഷേ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നുണ്ടാവില്ല. പക്ഷേ അതൊക്കെ ഉണ്ട് ഈ ലോകത്തിൽ. ചരിത്രം നോക്കിയാലും പ്രസൻറ്റ് ഡേ നോക്കിയാലും നമുക്കതിൻ്റെ ഭീകരത കാണാൻ കഴിയും. അപ്പോൾ ഈ ലോകത്ത് ഈ കാലത്ത് ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ള സന്തോഷം പങ്കുവയ്ക്കുകയും അതോടൊപ്പം അതിനെ തുടർച്ചയായി ഉയർത്തിപ്പിടിക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും നമുക്കുണ്ട് എന്നൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Thank you.